അധ്യായം നാൽപ്പത്തി രണ്ട് ജോസഫിൻ്റെ സഹോദരന്മാർ ഈജിപ്തിലേക്ക് ഈജിപ്തിൽ ധാന്യമുണ്ടെന്നറിഞ്ഞപ്പോൾ യാക്കോബ് മക്കളോട് പറഞ്ഞു നിങ്ങൾ എന്താണ് പരസ്പരം നോക്കി നിൽക്കുന്നത് അവൻ തുടർന്നു ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് ഞാൻ കേട്ടു നാം മരിക്കാതെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവിടെ പോയി നമുക്ക് വേണ്ട ധാന്യം വാങ്ങിക്കൊണ്ടുവരുവൻ ജോസഫിൻ്റെ പത്ത് സഹോദരന്മാർ ധാന്യം വാങ്ങാൻ ഈജിപ്തിലേക്ക് പോയി എന്നാൽ യാക്കോബ് ജോസഫിന്റെ സഹോദരനായ ബെഞ്ചമിനെ സഹോദരന്മാരുടെ കൂടെ വിട്ടില്ല അവൻ എന്തെങ്കിലും അപകടം പിണയുമെന്ന് അവൻ ഭയപ്പെട്ടു അങ്ങനെ ഇസ്രായേലിന്റെ മക്കളും മറ്റുള്ളവരുടെ കൂടെ ധാന്യം വാങ്ങാൻ പോയി കാരണം കാനാൻ ദേശത്തും ക്ഷാമമായിരുന്നു ജോസഫ് ആയിരുന്നു ഈജിപ്തിലെ അധികാരി അവനാണ് നാട്ടുകാർക്കൊക്കെ ധാന്യം വിറ്റിരുന്നത് ജോസഫിന്റെ സഹോദരന്മാർ വന്ന് അവനെ നിലം പറ്റി താണു ജോസഫ് സഹോദരന്മാരെ തിരിച്ചറിഞ്ഞു പക്ഷേ അവൻ അപരിചിതരോടെന്ന പോലെ അവരോട് പെരുമാറുകയും പരുഷമായി സംസാരിക്കുകയും ചെയ്തു നിങ്ങൾ എവിടെ നിന്ന് വരുന്നു അവൻ ചോദിച്ചു അവർ പറഞ്ഞു കാനാൻ ദേഷ്യത്തു നിന്ന് ധാന്യം വാങ്ങാൻ വന്നവരാണ് ഞങ്ങൾ ജോസഫ് തൻ്റെ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞെങ്കിലും അവർ അവനെ അറിഞ്ഞില്ല അവരെക്കുറിച്ച് തനിക്കുണ്ടായ സ്വപ്നങ്ങൾ ജോസഫ് ഓർത്തു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ചാരന്മാരാണ് നാടിൻ്റെ പെലക്ഷയം എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വന്നവരാണ് അവർ പറഞ്ഞു അല്ല യജമാനനെ അങ്ങയുടെ ദാസർ ധാന്യം വാങ്ങാൻ വന്നവരാണ് ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കളാണ് ഞങ്ങൾ സത്യസന്ധരാണ് അങ്ങയുടെ ദാസന്മാർ ചാരന്മാരല്ല അവൻ പറഞ്ഞു അല്ല നാടിൻ്റെ ബലക്ഷയം എവിടെയെന്ന് കണ്ടു മനസ്സിലാക്കാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത് അവർ പറഞ്ഞു അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾ പന്ത്രണ്ട് സഹോദരന്മാരാണ് കാനാൻ ദേഷ്യത്തുള്ള ഒരുവൻ്റെ പുത്രന്മാർ ഏറ്റവും ഇളയവൻ ഇപ്പോൾ ഞങ്ങളുടെ പിതാവിൻ്റെ കൂടെയുണ്ട് ഒരാൾ ജീവിച്ചിരിപ്പില്ല ജോസഫ് അവരോട് പറഞ്ഞു ഞാൻ പറഞ്ഞതാണ് വാസ്തവം നിങ്ങൾ ചാരന്മാർ തന്നെ ഫറവോയുടെ ജീവനെ പ്രതി സത്യം നിങ്ങളുടെ ഏറ്റവും ഇളയ സഹോദരനെ ഇവിടെ കൊണ്ടുവന്നിട്ടല്ലാതെ നിങ്ങൾ ഈ നാട് വിട്ടു പോവുകയില്ല ഇതുവഴി നിങ്ങളുടെ സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കും നിങ്ങളിൽ ഒരാളെ പറഞ്ഞയക്കുക അവൻ ചെന്ന് നിങ്ങളുടെ സഹോദരനെ കൂട്ടിക്കൊണ്ടുവരട്ടെ അതുവരെ നിങ്ങളെ ഞാൻ തടവിലിടും അങ്ങനെ നിങ്ങളുടെ വാക്കുകൾ ശരിയാണെന്നും നിങ്ങൾ സത്യസന്ധരാണെന്നും തെളിയിക്കപ്പെടണം അല്ലെങ്കിൽ ഫറവോയുടെ ജീവനാണ് ഈ സത്യം നിങ്ങൾ ചാരന്മാരാണ് അവൻ അവരെ എല്ലാം മൂന്ന് ദിവസം തടവിൽ പാർപ്പിച്ചു മൂന്നാം ദിവസം ജോസഫ് അവരോട് പറഞ്ഞു ഞാൻ പറയുന്നത് പോലെ ചെയ്യുക എങ്കിൽ നിങ്ങൾ ജീവിക്കും കാരണം ദൈവഭയമുള്ളവനാണ് ഞാൻ സത്യസന്ധരെങ്കിൽ സഹോദരന്മാരായ നിങ്ങളിൽ ഒരുവൻ ഇവിടെ തടവിൽ കിടക്കട്ടെ മറ്റുള്ളവർ നിങ്ങളുടെ വീട്ടിലെ പട്ടിണി അകറ്റാൻ ധാന്യവും കൊണ്ടുപോകട്ടെ നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അപ്പോൾ നിങ്ങൾ പറയുന്നത് നേരെന്ന് തെളിയും നിങ്ങൾക്ക് മരിക്കേണ്ടി വരികയില്ല അവർ അപ്രകാരം ചെയ്തു അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ് തീർച്ച അവൻ ചെന്ന് കേൺ അപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മൾ അവന് ചെവി കൊടുത്തില്ല അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് അപ്പോൾ റൂബൻ പറഞ്ഞു കുട്ടിക്കെതിരെ തെറ്റു ചെയ്യരുതെന്ന് ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങൾ അത് കേട്ടില്ല അവൻ്റെ രക്തം ഇപ്പോൾ പകരം ചോദിക്കുകയാണ് തങ്ങൾ പറഞ്ഞത് ജോസഫിന് മനസ്സിലായെന്ന് അവർ അറിഞ്ഞില്ല കാരണം ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് അവർ ജോസഫുമായി സംസാരിച്ചത് ജോസഫ് അവരുടെ അടുത്തു നിന്ന് മാറിപ്പോയി കരഞ്ഞു തിരിച്ചു വന്ന് അവരുമായി സംസാരിച്ചു അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർ കാണുക ഷിമിയോനെ പിടിച്ചു ബന്ധിച്ചു അവരുടെ ചാക്കുകളിൽ ധാന്യം നിറയ്ക്കാനും ഓരോരുത്തൻ്റെയും ചാക്കിലും അവനവൻ്റെ പണം തിരികെ വയ്ക്കാനും യാത്രയ്ക്ക് വേണ്ടത് കൊടുക്കാനും അവൻ കൽപ്പിച്ചു ഭൃത്യർ അങ്ങനെ ചെയ്തു ധാന്യം കഴുതപ്പുറത്ത് കയറ്റി അവർ യാത്ര തിരിച്ചു വഴി അമ്പലത്തിൽ വെച്ച് കഴുതയ്ക്ക് തീറ്റിക്കൊടുക്കാൻ അവരിലൊരാൾ ചാക്കു തുറന്നപ്പോൾ താൻ കൊടുത്ത പണം ചാക്കിൻ്റെ മുകൾ ഭാഗത്തിരിക്കുന്നത് കണ്ടു അവൻ സഹോദരന്മാരോട് പറഞ്ഞു എൻ്റെ പണം ചാക്കിൽ തിരിയെ വെച്ചിരിക്കുന്നു ഇത് കേട്ടപ്പോൾ അവരുടെ ഹൃദയം സ്തംഭിച്ചു പോയി പേടിച്ചു വിറച്ച് മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു എന്താണ് ദൈവം നമ്മോടീ ചെയ്തിരിക്കുന്നത് കാനാൻ ദേഷ്യത്ത് തങ്ങളുടെ പിതാവായ യാക്കൂബിൻ്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ നടന്നതെല്ലാം അവർ അവനോട് പറഞ്ഞു നാടിൻ്റെ അധിപൻ ഞങ്ങളോട് വളരെ പരുഷമായി സംസാരിച്ചു നാട്ടിൽ ചാരവൃത്തിക്കെത്തിയവരായി അവൻ ഞങ്ങളെ കണക്കാക്കി ഞങ്ങൾ അവനോട് പറഞ്ഞു ഞങ്ങൾ സത്യസന്ധരാണ് ചാരന്മാരല്ല ഒരേ പിതാവിൻ്റെ പുത്രന്മാരായ പന്ത്രണ്ട് സഹോദരന്മാരാണ് ഞങ്ങൾ ഒരുവൻ ജീവിച്ചിരിപ്പില്ല ഇളയവൻ കാനാൻ ദേഷ്യത്ത് പിതാവിൻ്റെ കൂടെയുണ്ട് അപ്പോൾ നാടിൻ്റെ അധിപനായ ആ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾ സത്യസന്ധരാണോ എന്ന് എനിക്കറിയാൻ വേണ്ടി നിങ്ങളിൽ ഒരാളെ എൻ്റെ അടുത്ത് നിർത്തുവിൻ മറ്റുള്ളവർ വീട്ടിലെ ക്ഷാമമകറ്റാൻ ധാന്യവും വാങ്ങിക്കൊണ്ടു നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അപ്പോൾ നിങ്ങൾ ചാരന്മാരല്ല സത്യസന്ധരാണ് എന്ന് എനിക്ക് ബോധ്യമാകും അപ്പോൾ നിങ്ങളുടെ സഹോദരനെ ഞാൻ വിട്ടുതരാം നിങ്ങൾക്ക് ഈ നാട്ടിൽ കച്ചവടം നടത്തുകയുമാകാം അവർ ചാക്കഴിച്ച് ധാന്യം കുടഞ്ഞപ്പോൾ ഓരോരുത്തൻ്റെയും പണക്കിഴി അവനവൻ്റെ ചാക്കിലുണ്ടായിരുന്നു അവരും അവരുടെ പിതാവും ഇത് കണ്ട് ഭയപ്പെട്ടു യാക്കോബ് വിലപിച്ചു എൻ്റെ മക്കളെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി ജോസഫ് നഷ്ടപ്പെട്ടു ഷിമയോനും പോയി ഇനി നിങ്ങൾ ബെഞ്ചമിനെയും കൊണ്ടുപോകും എല്ലാം എനിക്ക് പ്രതികൂലമായിരിക്കുന്നു റൂബൻ പിതാവിനോട് പറഞ്ഞു ഞാൻ അവനെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ മക്കളെ രണ്ടുപേരെയും കൊന്നുകൊള്ളുക അവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക ഞാൻ അവനെ അങ്ങയുടെ അടുത്ത് തിരികെ കൊണ്ടുവന്നുകൊള്ളാം യാക്കോബ് മറുപടി പറഞ്ഞു എൻ്റെ മകൻ നിങ്ങളുടെ കൂടെ പോരില്ല അവൻ്റെ സഹോദരൻ മരിച്ചുപോയി ഇനി അവൻ മാത്രമേയുള്ളൂ വഴിക്ക് വെച്ച് അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ തലനരച്ച എന്നെ നിങ്ങൾ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് തള്ളിവിടും കർത്താവിൻ്റെ വചനം